ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സാണ് ഇന്നും കാണിക്കുന്നത്. അപ്പോൾ അപ്പത്തിൻ്റെ മാവ് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയാൽ നമുക്കിതുപോലെ തന്നെ നല്ല പഞ്ഞി പോലുള്ള അപ്പം കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളമാണ് നമ്മളിന്ന് ഒഴിച്ച് കൊടുക്കുന്നത് അപ്പത്തിൻ്റെ മാവിൽ. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മളുടെ അപ്പം കിട്ടുകയും ചെയ്യും. അപ്പം നമുക്ക് നല്ല മൊരിഞ്ഞ പാലപ്പം കിട്ടുകയും ചെയ്യും. എല്ലാവർക്കും അപ്പം ഇഷ്ടമാണെങ്കിലും നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് മിക്കവാറും കിട്ടാറില്ലല്ലേ. അതുപോലെ തന്നെ വെറ്റില കൊണ്ട് നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പാണിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് നല്ല ഹോം മെയ്ഡ് റെമഡിയാണ് നമ്മളുടെ മുട്ടുവേദനയൊക്കെ പോകാനായിട്ടുള്ള. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം ഞാൻ അപ്പത്തിനായിട്ട് ഒന്നര കപ്പ് പച്ചരിയാണ് എടുക്കുന്നത്. അപ്പം നല്ല പച്ചരി നോക്കി തന്നെ എടുക്കാനായിട്ട് നോക്കുക, അപ്പത്തിനായാലും ഇഡ്ഡലിക്കായാലും കേട്ടോ. അപ്പം ഞാൻ ഒന്നര കപ്പ് പച്ചരി എടുത്തിട്ട് ഒന്ന് വെള്ളത്തിൽ കുതിർക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ ഒരു തേങ്ങയുടെ വെള്ളം പൊട്ടിച്ച് ഒന്ന് ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പം നമുക്ക് ഒരു കപ്പ് വെള്ളമാണ്, നമുക്ക് തേങ്ങാ വെള്ളമാണ് കിട്ടിയേക്കുന്നത്. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റും അതുപോലെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളുടെ അരി കുതിർന്ന് വരുമ്പം ഇതും റെഡിയാകും കേട്ടോ. അപ്പോൾ ഒന്ന് മൂടി വെക്കുവാണ് റെസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അത് നമ്മളുടെ ഇൻസ്റ്റൻറ്റ് കള്ള് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള അപ്പമായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഞാൻ ദേ നമ്മളുടെ അരിയെല്ലാം കുതിർന്നു. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് മിക്സിഡ് ജാറിലേക്ക്. അതിനുശേഷം നമുക്കത് ഈ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഒരു കപ്പ് ചോറും അതുപോലെ തന്നെ കാൽ കപ്പ് തേങ്ങയും കൂടെ ഇട്ട് നല്ല പോലെ തന്നെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേറെ വെള്ളമൊന്നും ഞാൻ ചേർത്തിട്ടില്ല, നമ്മളൊഴിച്ച ആ വെള്ളത്തിലാണ്. കാരണം ഒത്തിരി വെള്ളം കൂടിപ്പോയാൽ നമ്മളുടെ അപ്പം നല്ലപോലെ പെർഫെക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ച് പിറ്റേ ദിവസം നമ്മൾ നോക്കിയപ്പോൾ നല്ല പോലെ തന്നെ പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ആവശ്യത്തിന് ഉപ്പും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, അത് നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായിട്ട് ഇടുക. അപ്പോൾ അതുകൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്കിത് നല്ല പെർഫെക്റ്റ് ബാറ്റർ തന്നെയാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അപ്പം ചുടാനായിട്ട് തുടങ്ങാം. ഞാൻ ദേ ഒരു കയ്യിൽ ഒഴിച്ച് നല്ലപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റോളം നമുക്ക് മൂടി വെച്ചാൽ നല്ല സൈഡൊക്കെ മുരിഞ്ഞ നല്ല പെർഫെക്റ്റ് അപ്പം കിട്ട കിട്ടും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ തേങ്ങാ വെള്ളത്തിൽ ഈസ്റ്റും പഞ്ചസാരയും ചേർത്താണ് നമ്മൾ മിക്സ് ചെയ്ത് ഒഴിച്ചിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും അപ്പം ഇഷ്ടമാണല്ലോ. അപ്പം ഇതുപോലെ ഒന്ന് ബാറ്റർ ഉണ്ടാക്കി അപ്പം ചുട്ട് നോക്കണേ. അടുത്ത ഐഡിയ ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഈ റബ്ബർ ബാൻഡ് കൊണ്ട് നമ്മൾ ഈ പയറൊക്കെ അരിഞ്ഞെടുക്കുവാണ്. അപ്പം നമുക്കറിയാം ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ വെച്ച് അരിയുമ്പോൾ നമുക്ക് പാടുവാണ്, ഒരേ വലുപ്പത്തിൽ കിട്ടുകയില്ല. അപ്പോൾ റബ്ബർ ബാൻഡ് എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് നമുക്ക് ചുറ്റിലും ഒന്ന് ടൈറ്റായിട്ട് ഇട്ട് കൊടുത്ത ശേഷം ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്താൽ മാത്രം മതി. നമുക്ക് വെണ്ടയ്ക്കയാണെങ്കിലും ബീൻസ് ആണെങ്കിലും എല്ലാം ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് ഒരു ഒരുപോലെ തന്നെ അരിഞ്ഞെടുക്കാവേ. ഇപ്പോൾ നമ്മളുടെ പയറൊക്കെ നിമിഷ നേരം കൊണ്ടാണ് ഒരു വലിപ്പത്തിൽ പെട്ടെന്ന് തന്നെ നമ്മൾ അരിഞ്ഞെടുത്തത്. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ കത്രികയൊക്കെ മൂർച്ച പോകുമ്പോൾ നമ്മൾ മാറ്റിയിടും അല്ലേ, പുതിയത് വാങ്ങാറാണ് പതിവ്. അപ്പോൾ ഇത് ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മുറിച്ച് മുറിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ മൂർച്ചയൊക്കെ പെട്ടെന്ന് തന്നെ കൂടി കിട്ടുക. അപ്പോൾ ഇനി നമുക്ക് പഴയതാണെന്ന് ഓർത്ത് മാറ്റിയിടണ്ട, ജസ്റ്റ് ഈ ഒരു ടിപ്പ് നോക്കിയാൽ മതി, അതിൻ്റെ മൂർച്ചയൊക്കെ കൂട്ടി കിട്ടും. അതുപോലെ കടല നമുക്ക് ടേസ്റ്റിൽ തന്നെ കറി വെക്കാനുള്ള ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ദേ കുറച്ച് കൊടന്നുള്ളിൽ തേയിലയാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് കെട്ടി നമ്മൾ കടല വേവിക്കുമ്പോൾ അതുകൂടെ ചേർത്തൊന്ന് വേവിക്കുക കേട്ടോ. അതിനുശേഷം വെന്ത ശേഷം നമുക്ക് ആ കിഴി മാറ്റാം. അപ്പോൾ ഇനി മസാലയൊക്കെ ചേർത്ത് കറി വെച്ചാൽ അടിപൊളിയായിരിക്കും. അടുത്തത് വെറ്റില കൊണ്ടുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത്. ആറ് വെറ്റിലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മൂന്ന് വെറ്റില ഞാൻ ദേ ഒരു ഈർക്കിലി കൊണ്ട് ഒന്ന് കുത്തി കൊടുക്കുവാണ്. അടുപ്പിച്ച് വെച്ചിട്ടൊന്ന് കുത്തി കൊടുത്താൽ മാത്രം മതിയേ. അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത് ഒരു ചീനിച്ചട്ടിയിൽ കടുകെണ്ണയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു മൂന്നാല് വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചാൽ മതി. അത് വിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഈ എണ്ണയാണ് നമ്മൾ മുട്ടുവേദന അതുപോലെ നമ്മളുടെ മസിൽ പെയിനൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് തണുപ്പ് സമയത്തൊക്കെ കാലുവേദന മുട്ടുവേദനയൊക്കെ വരുമ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് അതായത് നമ്മൾ ക്ലോക്ക് ബേസിലൊന്ന് തടയി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് തടയി കൊടുത്ത ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ആ വെറ്റിലയില്ലേ, ആ വെറ്റില ചുറ്റും വെച്ചൊന്ന് കെട്ടിക്കൊടുത്താൽ മാത്രം മതി. ഒരു രണ്ട് മണിക്കൂറോളം നമ്മളിതുപോലെ ഒന്ന് വെച്ച് ദിവസം ഒന്ന് കെട്ടിക്കൊടുത്താൽ നമ്മളുടെ മുട്ടുവേദന അതുപോലെ തന്നെ മസിൽ പെയിനൊക്കെ മാറിക്കിട്ടും. അപ്പം നല്ലൊരു ഹോം റെമഡിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ വെറ്റില വെച്ച് തന്നെ ഒരു ടിപ്പ് കൂടിയുണ്ട്. അത് നമ്മളുടെ ഉപ്പൂറ്റി വിള്ളൽ അതുപോലെ ഉപ്പൂറ്റി വേദനയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഉള്ള ഹോം റെമഡിയാണ്. അത് കുറച്ച് വെള്ളം എടുത്തിട്ട് മൂന്ന് വെറ്റില ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ തന്നെ വെന്ത് കിട്ടണം. ഒപ്പം നമുക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇടാവേ. അപ്പം നമ്മളുടെ വെറ്റിലയെല്ലാം നല്ലപോലെ വെന്ത് അതിൻ്റെ ആ ഗുണങ്ങളൊക്കെ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി വെറ്റില എടുത്ത് മാറ്റാവേ. അപ്പം ഈ വെള്ളമാണ് നമ്മൾ നമ്മളുടെ ആ ഉപ്പൂറ്റി അതായത് കാൽപാദം ഇറക്കി വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഉപ്പൂറ്റി വിള്ളൽ അതുപോലെ കാൽപാദ വേദനയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ഹോം റെമഡിയാണ് വെറ്റില കൊണ്ടുള്ള. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കിതുപോലെ സ്റ്റീൽ പാത്രങ്ങളൊക്കെ മേടിക്കുമ്പോൾ സ്റ്റിക്കർ കളയാനുള്ള ഐഡിയ ആണ്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് കുക്കറിൻ്റെ ആ വെയിറ്റ് മാറ്റിയ ശേഷം ഇത് പാത്രം ഒന്ന് കമത്തി വെച്ച് കൊടുക്കുക. ഒന്ന് ചൂടായ ശേഷം നമുക്കിതുപോലെ ഒന്ന് പുളിച്ച് കളഞ്ഞാൽ മതി. ഇനി ആ പശ മാത്രം ഒന്ന് കഴുകി കളഞ്ഞാൽ മാത്രം മതി. അടുത്തത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ തേങ്ങ ദിവസങ്ങളോളം സൂക്ഷിക്കാനുള്ള ടിപ്പാണ് കാണിക്കുന്നത്. കുറച്ച് ഉപ്പൊന്ന് സ്പ്രെഡ് ചെയ്ത ശേഷം, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും പുരട്ടി വെച്ചാൽ മതിയാ. ഉപ്പ് സ്പ്രെഡ് ചെയ്ത ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് പുറത്ത് തന്നെ വെച്ചാൽ നമുക്ക് ദിവസങ്ങളോളം തേങ്ങ കേടാകില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.